ജനപാലകരാണ് പോലീസുകാർ. രാജ്യത്ത് ക്രമസമാധാനം നിലനിർത്തുന്നതിനും ജനങ്ങളെ സേവിക്കുന്നതിലും വീഴ്ച വരുത്താത്ത പോലീസ് നേരിടുന്നത് കടുത്ത മാനസിക സമ്മർദ്ദമെന്ന് റിപ്പോർട്ട്. കാലഹരണപ്പെട്ട നടപടിക്രമങ്ങൾ ഇപ്പോഴും പോലീസിൽ നിലനിൽക്കുന്നുവെന്ന് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. വടകരയിൽ നടക്കുന്ന അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് പരാമർശങ്ങളുള്ളത്. അച്ചടക്ക നടപടിയുടെ പേരിൽ ക്രൂരമായ വേട്ടയാടലാണ് നടക്കുന്നത്. ചെറിയ വീഴ്ചയ്ക്ക് പോലും കടുത്ത നടപടിയാണ് ഉണ്ടാകുന്നത്. സ്വന്തം മേലുദ്യോഗസ്ഥനെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. വകുപ്പുതല അന്വേഷണ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥർ കടുത്ത മാനസിക സമ്മർദ്ദമാണ് അനുഭവിക്കുന്നതെന്നും പല ജില്ലകളിലും പല രൂപത്തിലുള്ള ശിക്ഷണ നടപടിയാണെന്ന് അടക്കം റിപ്പോർട്ടിലെ ആരോപണങ്ങൾ നീണ്ടുപോകുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം അപകടത്തിൽപ്പെട്ടു മരിച്ച പ്രവീണിന് പത്തു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകിയ സംഭവം വിവാദമാക്കിയത് വേദനാജനകമാണ്. ഇതേ തുടർന്ന് ജോലിക്കിടെ മരിച്ച ഏഴ് ഉദ്യോഗസ്ഥർക്കുള്ള ധനസഹായം ലഭിച്ചില്ല. ജോലിഭാരം കാരണം പോലീസുകാർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. അൻപത്തിയാറ് വയസ്സെത്തുന്നതിന് മുൻപ് പലരും മരിക്കുന്നു. കുടുംബത്തോടൊപ്പം കഴിയാൻ സമയം ലഭിക്കുന്നില്ലെന്നും സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലുണ്ട്. അടുത്തിടെ സർവീസിലിരിക്കെ ആത്മഹത്യ ചെയ്തവരുടെ കണക്കുകൾ നമ്മെ ഞെട്ടിച്ചതാണ്. കഠിനമായ ജോലിഭാരം കൊണ്ടുള്ള മാനസിക സമ്മർദ്ദമാണ് മിക്കവരുടെയും ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് സേനാംഗങ്ങൾ പറയുന്നത്. മറ്റ് കാരണങ്ങളുണ്ടെങ്കിലും അതിലേക്കെല്ലാം നയിക്കുന്നതും ജോലി സമ്മർദ്ദം തന്നെ. പോലീസുകാരുടെ ജോലി സമ്മർദ്ദം കുറയ്ക്കാൻ കൊണ്ടുവന്ന കൗൺസിലിംഗും യോഗയും കൊണ്ട് കാര്യമുണ്ടായില്ലെന്ന് വ്യക്തം. നാൽപ്പത്തിയെട്ട് മണിക്കൂർ തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്നതുൾപ്പെടെ വലിയ സമ്മർദ്ദങ്ങൾ നേരിടുന്ന മേഖലയാണ് Kerala Police സേന. ആവശ്യത്തിന് പോലീസുകാരുടെ അഭാവം, കുറ്റാന്വേഷണം, ക്രമസമാധാന പാലനം, വി ഐ പി ഡ്യൂട്ടി തുടങ്ങി നിരവധി വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നതിനിടയിൽ സമ്മർദ്ദം കുറയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നതിന് പല വാദങ്ങളുമുണ്ട്. മരിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ യോഗയുൾപ്പെടെ നടത്തിവരികയാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ആവശ്യത്തിന് വിശ്രമമില്ലാതെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിലധികം തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്നവർ എവിടെയിരുന്നാണ് യോഗ ചെയ്യേണ്ടതെന്ന ചോദ്യം ചോദിക്കുന്നില്ല. സാങ്കേതികവിദ്യയുടെ ഉപയോഗം വർദ്ധിപ്പിച്ച് പോലീസ് സേനയിലെ അംഗബലം എങ്ങനെ കുറയ്ക്കാമെന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. പക്ഷേ ക്രമസമാധാന പാലനത്തിന് പോലീസ് സേനയിലെ ആളുകൾ തികയാതെ വരുന്ന സാഹചര്യമുണ്ടായാൽ അതിനെ എങ്ങനെ നേരിടുമെന്നതിന് കൃത്യമായ റൂട്ട് മാപ്പ് ആഭ്യന്തര വകുപ്പിനില്ല. ജോലിയുടെ ഭാഗമായി വരുന്ന സമ്മർദ്ദം പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയില്ല. എന്നാൽ അതിന് കാരണമാകുന്ന പ്രശ്നങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാനെങ്കിലുമുള്ള മര്യാദ കാണിക്കാൻ തയ്യാറാകണമെന്നാണ് പ്രധാനം. പോലീസുകാരന്റെ മാനസിക സമ്മർദ്ദം ക്രമസമാധാനത്തെ പോലും ബാധിക്കുമെന്ന യാഥാർത്ഥ്യം കാണാതെ പോകരുത്. ഇതിനു പുറമെ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളുടെ വരെ ഇടപെടൽ പോലീസ് സേനയിൽ ഉണ്ടാകുന്ന ചേരിതിരിവും കണ്ടില്ലെന്ന് നടിക്കരുത്. പുകയുന്നില്ലെങ്കിലും പോലീസ് സേനയിൽ നീറി നിൽക്കുന്ന പ്രശ്നങ്ങൾ നാളെ ഉരുൾപൊട്ടൽ പോലെ പുറത്തുവന്നാൽ അത് സർക്കാരിനും സംസ്ഥാനത്തിനുമുണ്ടാകുന്ന പ്രതിച്ഛായാ നഷ്ടം വലുതായിരിക്കും. News desk, Keralakaumudi.